പോയാലൊരു ഓട്ടപ്പാച്ചിൽ തന്നെയല്ലേ എല്ലാ വീട്ടിലും. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇവിടെയും രാവിലെ ഒരു ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും മഴയ്ക്കൊരു കുറവുമില്ല കേട്ടോ, നല്ല തകർത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് മലയാള മാസം മിഥുനം ഒന്നാണ്. മിഥുനം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് നമ്മുടെ മിഥുനം സിനിമയായിരിക്കും അല്ലേ? എനിക്കും ആ സിനിമയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. മോഹൻലാലിൻ്റെ ഉർവശിയുടെ സുലു എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെ എത്ര നാച്ചുറലാണല്ലേ. അങ്ങനെ രാവിലെ തന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മലയാള മാസം 1-ാം തീയതി ഒരു കുളി മസ്റ്റാണ്. അല്ലാത്ത ദിവസം ചിലപ്പോഴൊക്കെയല്ലേ നമ്മൾ രാവിലെ കുളിക്കത്തുള്ളൂ, സുഖമില്ലെങ്കിലൊന്നും അങ്ങനെ കുളിക്കത്തൊന്നുമില്ലല്ലോ. അങ്ങനെ രാവിലെ കുളിയെല്ലാം പാസ്സാക്കിയിട്ട് നേരെ പൂജാമുറിയിലായിട്ടാണ് കേട്ടോ കയറിയത്. കാരണം വിളക്ക് കത്തിക്കണം. ഇന്നലെ തന്നെ പൂവൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്കെല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൂജാമുറിയിൽ കയറി പൂവൊക്കെ ചാർത്തി ഭഗവാന് മുല്ലപ്പൂവും അല്ലാത്തതുമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂജാമുറിയിൽ കയറിയാൽ കുറച്ച് നേരത്തെ പണിയാണ്. കാരണം എല്ലാം നന്നായിട്ട് അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വിളക്ക് കത്തിക്കുമ്പോഴാണ് നമുക്കൊരു നിറവ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീലിംഗ് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സമയം എടുത്താണ് പൂജാമുറിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ പിന്നെ ഇതാ വിളക്കൊക്കെ കത്തിച്ചു. കുറച്ച് നേരം അതിനകത്തിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പിന്നെ തിരിച്ച് വന്നിട്ട് റൂമിൽ അപ്പോഴേക്കും പാപ്പു എണീറ്റ് കേട്ടോ. പാപ്പു എണീറ്റിട്ട് ഉപ്പും മുളകും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിലാണ് പുള്ളിക്കാരിയുടെ കോൺസെൻട്രേഷൻ. അങ്ങനെ അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പിന്നെ വന്ന് ഓടി വന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചു കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിട്ട് നേരെ കിച്ചണിലോട്ടാണ് കയറിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ കയറിയത്. അതുകൊണ്ട് തന്നെ ആദ്യമേ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങ തിരുമാന്ന് വെച്ചു കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മഴയൊക്കെ ആസ്വദിച്ച് തേങ്ങയൊക്കെ തിരുമിയതിന് ശേഷം ഞാൻ പിന്നെ അത് ചമ്മന്തിക്ക് ആദ്യം അരച്ച് വെക്കാമെന്ന് കരുതി കേട്ടോ. ചിലപ്പോൾ ഇനി കറണ്ടെങ്ങാനും പോയാലോ, മഴയല്ലേ, ഇവിടെ ഒന്ന് കാറ്റടിച്ചാൽ മതി, അപ്പം തന്നെ കറണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചമ്മന്തിക്ക് അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് വറ്റൽമുളകും കുഞ്ഞുള്ളിയും ജീരകവും കുറച്ച് മുളക് പൊടിയും തേങ്ങ ഇട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ചമ്മന്തിയൊക്കെ അരച്ച് കടുക് വറുത്തു. വെളിച്ചെണ്ണയും കടുകും ഉഴുന്ന് പരിപ്പും വറ്റൽമുളകും ഇട്ടാണ് കടുക് പൊട്ടിച്ചത് കേട്ടോ. ചമ്മന്തി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാമല്ലോ. ഞാൻ ഈ ഒരു രീതിയിലാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ആദ്യകാലത്തൊക്കെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തി. അങ്ങനെ ചമ്മന്തി റെഡിയാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് സ്ലാബൊക്കെ ഒതുക്കിയിട്ട് അടുത്ത് ചായക്ക് വെച്ചു കേട്ടോ. അങ്ങനെ ചായക്ക് തേയിലപ്പൊടിയും പാലും പഞ്ചസാരയൊക്കെ ഇട്ടപ്പോഴേക്കും നമ്മുടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ചായ ഇട്ടതിന് ശേഷം അടുത്ത് ദോശ ചുടുന്നതിലേക്ക് കടന്നു കേട്ടോ. അങ്ങനെ നല്ല മുരുമുരാന്നിരിക്കുന്ന നല്ല ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം അമ്മയ്ക്കാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. കാരണം അമ്മയെ കുളിപ്പിക്കാനൊക്കെ ഒരു ആൻറ്റിയും കൂടെ വരുന്നുണ്ട്, അവർക്കൂടെ ചായ കൊടുക്കണം അവർ പോകുന്നതിന് മുന്നേ. അതുകൊണ്ട് ആദ്യമേ അവിടെ തന്നെ കൊണ്ടു കൊടുത്തിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ താഴോട്ട് വന്നത്. അപ്പോഴേക്കും ആ പാപ്പ വീണ്ടും ചെന്ന് കിടന്നിട്ടുണ്ടേ. ചുമ്മാ കുളിക്കാന്ന് പറഞ്ഞപ്പോൾ ചുമ്മാ കയറി കിടക്കുന്നതാണ്. കുളിക്കാൻ ഇതുപോലെ മടിയുള്ള ഒരു കുട്ടിയെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. കുളിക്കാൻ മടിച്ചിട്ടാണ് വീണ്ടും പോയി കിടക്കുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് തട്ടി വിളിച്ച് ദാ തലയിലൊക്കെ എണ്ണ വെച്ചു.
ഇന്നലെ ഒന്നും കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് രാവിലെ തന്നെ കുളിപ്പിച്ചിട്ട് ഡാൻസ് ക്ലാസ്സിന് വിടാമെന്ന് കരുതി കേട്ടോ. ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അങ്ങനെ എണ്ണയൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു പോയി പല്ല് തേക്കാൻ പറഞ്ഞു. അങ്ങനെ കുളിമുറിയിൽ കുറച്ച് നേരം താളം പിടിച്ചിട്ട് പല്ലൊക്കെ തേച്ചു. പിന്നെ ഞാൻ പോയി കുളിപ്പിച്ചത് ആ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ട് പിന്നെ പൗഡറും പൊട്ടും കണ്ണും ഒക്കെ എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഓടിപ്പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം കുറച്ച് നേരം കൂടെ തലയിലെ വെള്ളം ഒന്ന് മാറുമല്ലോ, അതുകൊണ്ട് തോർത്തൊക്കെ കെട്ടി കൊടുത്ത് അതങ്ങനെ തന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പോയി ദോശയും ചമ്മന്തി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അവിടെ കിടന്ന് ഈ ഒരു ഓട്ടമാണ് കേട്ടോ, ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ അങ്ങനെ കഴിപ്പിക്കാൻ പറ്റുള്ളൂ. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ചോളേ, മക്കളായതുകൊണ്ട് ക്ഷമിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരുവിധം ദോശയൊക്കെ കഴിപ്പിച്ചിട്ടാണ് ഞാൻ പിന്നെ തല തോർത്തി നല്ലോണം ഒന്നുകൂടെ തോർത്തി ഉടക്കൊക്കെ മാറ്റിയിട്ട് തല കെട്ടി കൊടുത്താട്ടോ. പിന്നെ തലയിൽ വെക്കാനുള്ള എന്തൊക്കെയോ സുനകളൊക്കെ എടുത്തോണ്ട് വന്നു, അതൊക്കെ എങ്ങനെയൊക്കെയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ഏകദേശം പുള്ളിക്കാരിയുടെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോകാനായിട്ട് സ്നാക്സും വെള്ളമൊക്കെ എടുത്തു. അങ്ങനെ പാപ്പു റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ ബിജോട്ടൻ വന്നപ്പോഴത്തേക്ക് ബിജോട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ബിജോട്ടൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മുടിയിലെ തോർത്ത് അപ്പോഴാണ് മാറ്റിയത് കേട്ടോ. ഒരുപാട് സമയം കഴിഞ്ഞു മാറ്റാനായിട്ട്. അങ്ങനെ ഉടക്കൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കുളിപ്പിന്നലൊക്കെ പിന്നിയപ്പോഴേക്കും പാപ്പുവിൻ്റെ ഓട്ടം വന്നു. അങ്ങനെ പാപ്പുവിനെ ഡാൻസ് ക്ലാസ്സിന് പറഞ്ഞു വിട്ടു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് തോർത്തു. ഞാൻ ഓട്ടോയിലാക്കിയിട്ട് വന്നപ്പോഴേക്കും വീണ്ടും മഴ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇച്ചിരി മഴ ഒന്ന് നനയേണ്ടി വന്നു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇരുന്ന് കഴിക്കാനൊന്നും തോന്നിയില്ല. രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിൽ പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ അങ്ങ് കഴിച്ചു കേട്ടോ. നമുക്ക് നിന്നാലെന്താ ഇരുന്നാലെന്താ, എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ കിടന്ന പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴുകി സ്ലാബൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് കേട്ടോ. അത് വൃത്തിയായി കിടന്നാലേ നമുക്കെന്തോ ഒരു കാണുമ്പോൾ ഒരു മനസ്സുഖം. സ്ലാബൊക്കെ വൃത്തിയായി വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുമ്പോൾ കാണുമ്പോൾ ഒരു മനസ്സുഖം കേട്ടോ. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
രാവിലെ എങ്ങനെ പോയാലും ഒരു ഓട്ടപ്പാച്ചിൽ തന്നെയല്ലേ എല്ലാ വീട്ടിലും. എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇവിടെയും രാവിലെ ഒരു ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നല്ലൊരു മോർണിംഗ് ആയിരുന്നു. ഇനി ഉച്ചത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങണം. രാവിലെ വൈകുന്നേരം അമ്പലത്തിലോട്ട് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.